ഈ പറയുന്ന സിനിമാക്കാരെന്തോ വലിയ ആളുകളാണ്, അവരിവിടെ എല്ലാം ഭരിച്ചു കളയുന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. അവരോട് യോജിച്ച് നിന്നാൽ മാത്രം അവർ വളർത്തുക, അല്ലാത്തവർ അവർ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു മാഫിയ സംഘമായി സിനിമയിലെ നടന്മാരുടെ സംഘടനയും ബാക്കിയുള്ളവരൊക്കെ കൂടി ഇത് രൂപപ്പെട്ട് കഴിഞ്ഞു. ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ആളുകൾ വന്നിട്ട് വെട്ടുക്കിളികളെ പോലെ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ദിലീപിന്റെ മറ്റേ ഫാൻസ് അസോസിയേഷൻ, അതുപോലെ തന്നെ മറ്റേ മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷൻ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ആരെങ്കിലും നമ്മളെ എതിർത്താണെങ്കിൽ അപ്പൊ തന്നെ എന്ത് ചെയ്യും, അവരെ താഴെ വന്ന് തന്തക്ക് വിളിക്കുക, എന്നിട്ട് അവന്റെ വീട്ടുകാരെ പറയുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ഇവിടെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
സഹിഷ്ണുത.
ഗവൺമെന്റ് ഈ താരങ്ങളെയും ഇവരൊക്കെ പേടി ആർക്കാണ്? ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്.
സർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് വിധി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപുറം നമ്മൾ ആ വിഷയം ഒരുപാട് സംസാരിച്ചതാണ്. എന്നാലും അതിൻ്റെ ആ ഒരു സജിമോൻ പാറയിലിൻ്റെ പെറ്റീഷൻ
സജിമോൻ പാറയിലെ പെറ്റീഷൻ പുറത്തുവിടണം എന്ന് പറഞ്ഞ് വിധി വന്നിട്ടുണ്ട്. പക്ഷെ ആ വിധി വന്നെങ്കിൽ പോലും അത് പുറത്തു വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോടതി പറഞ്ഞേക്കണം ഒരാഴ്ച സമയം കൊടുത്തേക്കാണ്. അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് പുറത്തു വിടാനാണ് പറഞ്ഞേക്കണത്.
വീണ്ടും ഒരാഴ്ചത്തെ സമയം
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപതാം തീയതി ആവുമ്പോഴേ പുറത്തു വിടുള്ളൂ. അപ്പൊ ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് ഇപ്പൊ ജസ്റ്റിസ് വി സി അരുണിന്റെ ബെഞ്ചിലാണ് ഇത് വന്നേക്കണം. അദ്ദേഹമാണ് വിധി പറഞ്ഞേക്കണം. ഈ ഹർജി തള്ളി, അതായത് ഇത് പുറത്തു വിടരുത് എന്ന് പറഞ്ഞ് സജിമോൻ പാറയിൽ കൊടുത്തിട്ടുള്ള ഒരു വിധി റിട്ട് പെറ്റീഷനാണ്.
തള്ളി. അതെ, പെറ്റീഷനാണ്.
ആ സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിർമ്മാതാവാണ് അദ്ദേഹം. എന്തോ ഒന്ന് രണ്ട് സിനിമയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞോണ പറഞ്ഞ പോലെ തന്നെ കാട്ടുമാക്കാൻ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിക്കുകയോ എന്തൊക്കെയോ ഒക്കെ പരിപാടിയൊക്കെ കാണിച്ചു.
ചെറിയ ചെറിയ കാര്യങ്ങളാ.
ചെറിയൊരു ഷോമാനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം മറ്റേ ഈ ലിനന്റെ ഒക്കെ ഷർട്ടിന്റെ ഒക്കെ ഷോറൂം തുടങ്ങിയിരുന്നു, എനിക്കൊന്ന് ഒബ്രോൺ മാളിലായിട്ട്. ഞാൻ അന്നേരമാണ് ശ്രദ്ധിക്കുന്നത് ഇദ്ദേഹം വലിയൊരു ഹോർഡിംഗ് എടുത്ത് വൈറ്റ് ലൈനിൽ വെച്ചിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ട്. പിന്നെ വൈറ്റ് ലൈനിൽ ഒരു മറ്റേ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിരുന്നു, ഒരു ജൈവ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പൊ എനിക്ക് പറഞ്ഞാൽ എന്തോ തേയിലേറ്റ വിൽക്കുന്നുണ്ട്, എന്തോ ചായ എന്താണ്ട് വിൽക്കുന്നുണ്ട്. അതായത് പത്ത് മുന്നൂറ് ടൈപ്പുള്ള ചായകൾ പനമ്പിള്ളേറിൽ വിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പുള്ളി ചെയ്യുന്നതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ പുള്ളിയാണിത് കൊടുത്തേക്കണത്. പുള്ളിയൊക്കെ വലിയ ഇത് പ്രൈവസിയെ ബാധിക്കും, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹൈക്കോടതിയിലൊക്കെ
ഈ റിപ്പോർട്ടിനുള്ളിൽ റിപ്പോർട്ടിൽ പെട്ടിരിക്കുന്ന ആൾക്കാരുടെ പ്രൈവസിയെ ബാധിക്കുക.
ആ പ്രൈവസിയെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ സജിമോൻ പാറയിലാണിത് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന് പകരം പുറകിൽ വേറെ ആൾക്കാരുണ്ടാകും.
ഇതൊക്കെ പിറകിൽ വേറെ ആൾക്കാരുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഇത് റിപ്പോർട്ടിൽ എൻ്റെ പേരും ഉണ്ടാവും എന്നൊക്കെ നൂറ് ശതമാനം ഉറപ്പുള്ള നിരവധി പേര് നമ്മുടെ ഉണ്ടാവും.
ആരെ നിരവധി പേരുണ്ട്. അതെ അതെ,
അപ്പൊ ഇത് നമ്മൾ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജ് ഉണ്ട്. പിന്നെ ആയിരത്തിലധികം പേജ് അതിന്റെ അനക്ഷറായിട്ടുണ്ട് ഈ ആളുകൾ പറഞ്ഞേക്കണ മൊഴികളൊക്കെ. അപ്പൊ ഇതൊന്നും പുറത്തു വിടുന്നില്ല, സത്യത്തിലൊന്നും പേടിക്കാനില്ല. അതിലേതാണ്ട് എഴുപതോളം പേജ് മാറ്റി വെച്ചിട്ടാണ് ബാക്കി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേജായിട്ടാണ് പുറത്തു വിടാൻ പോണത്.
എഡിറ്റഡ് ആണ്.
അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും സംഭവിക്കാനില്ല.
അതെ അതെ, തീർച്ചയായിട്ടും
പിന്നെ പാവപ്പെട്ട ജനങ്ങളുടെ ഏതാണ്ട് ഒരു കോടി ആറ് ലക്ഷം രൂപ പോയി എന്ന് മാത്രമേ വിചാരിക്കുള്ളൂ.
പോയി കിട്ടി, പോയി കിട്ടി.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ തമാശ നമ്മുടെ ഗവൺമെന്റിനും ഭയങ്കര ഔത്സുക്യമാണ് ഇത് പുറത്തു വിടാതിരിക്കാൻ. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പുറത്തു വിട്ടാൽ ശരിയാവൂല.
ശരിയാണ്.
ശരിക്കും അവരേതാണ്ട് സിമ്പോസിയോ കൺവെൻഷനോ ഒക്കെ വിളിക്കണം എന്നാണ് അവർ പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കാശ് ഇനിയും മുടക്കിയിട്ട് ഇവരെയൊക്കെ വിളിച്ചൊന്ന് ഉപദേശിക്കാനാണ്, നിങ്ങൾ ഇനി പീഡിപ്പിക്കുമ്പോൾ മൈൽഡായിട്ട് പീഡിപ്പിക്കുന്നൊക്കെ പറയാനായിരിക്കും എനിക്ക് വേണ്ട. അപ്പൊ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും സുപ്രീം കോടതി പോവാം. സുപ്രീം കോടതി പോയിട്ടുണ്ടെങ്കിൽ രക്ഷ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനിയിപ്പോ അടുത്ത ബെഞ്ച് ആരുടേതാണെന്ന് അറിയില്ല. ചിലപ്പോൾ ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള ആളുകളൊക്കെയാണ് ഇരിക്കണമെങ്കിൽ ഇത് വീണ്ടും എടുത്ത് ഡിവിഷൻ ബെഞ്ചിലായിരിക്കും.
അത് ഡിവിഷണൽ ആയിരിക്കും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ സുപ്രീം കോടതിയിലുണ്ട്. സുപ്രീം കോടതിയിലേക്കൊക്കെ ചെന്ന് ഇപ്പൊ ഡി വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളൊക്കെയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും മിക്കവാറും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് തന്നെ ഇത് പുറത്തു വിടണമെന്ന് പറഞ്ഞേക്കാം. കാരണം എന്ന് വെച്ചാൽ അല്ല, ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിൽ അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിധിയാണ് മറ്റേ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഇങ്ങനെയുള്ള പെറ്റീഷനൊക്കെ പഠനത്തിൽ അതെ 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 അതെ
ഓക്കെ, ചിലപ്പോ എന്റെ അഭിപ്രായത്തിൽ ശരിക്കും ഈ റിപ്പോർട്ട് എടുത്ത് സുപ്രീം കോടതിയിൽ നിന്ന് വായിച്ചു നോക്കിയാൽ ചിലപ്പോ അതിൽ പേര് പരാമർശിക്കുന്ന ആളുകളുടെ പുറത്ത് പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കണമെന്ന് വരെ പറയാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പൊ അത് ഓക്കെ, അതവിടെ നിൽക്കട്ടെ. കാരണം ഇപ്പൊ നമ്മൾ ഒരുപാട് കഴിഞ്ഞ തവണ ചർച്ച ചെയ്തതാണ്.
ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്ത സാധനം അത്.
പക്ഷെ എങ്കിൽ പോലും ഈ സിനിമാക്കാര് എന്തോ കൊമ്പുള്ളവരാണെന്ന് പറയുന്ന ഒരു ധാരണ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട് ഒന്ന്. രണ്ടാമത്തത്, അതിനെ ആരാധിക്കാനും അതിന്റെ ജയ് വിളിക്കാനും ഒക്കെ നിരവധി ആളുകളും കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് കേരളത്തിൽ കേരളത്തിലെ സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു വലിയ ചേഞ്ച് നടക്കുന്നുണ്ട്.
കുറെ പൊട്ടന്മാര് കുറെ പൊട്ടന്മാരെന്ന് പറയാം,
അതെന്നെ അത്ഭുതപ്പെടുന്നത്.
അങ്ങനെയുള്ള കുറെ എണ്ണം ഉണ്ട്. ആ
ഉദാഹരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജു, ഉദാഹരണത്തിന് ഇപ്പൊ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താൻ, ചെകുത്താൻ ഒപിശാച് എന്ന് വിളിക്കുന്ന ഒരുത്തൻ.
അജു അലക്സ് ചെകുത്താൻ എന്ന് പറഞ്ഞ യൂട്യൂബ്.
അപ്പൊ അവൻ സ്വന്തം പേര് തന്നെ യൂട്യൂബ് ചാനൽ ചെകുത്താൻ എന്നാണ് ഇട്ടേക്കണം. അപ്പൊ അവൻ കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ കുറിച്ച് ഒരു പരാമർശങ്ങളൊക്കെ നടത്തി.
തീർച്ചയായിട്ടും
പരാമർശത്തോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. കാരണം തെറിയൊക്കെ പറയുന്നതൊക്കെ ഞാൻ കാണാറൊന്നുമില്ല ഇവന്റെ ചാനലൊന്നും. കാരണം എന്നോട് ഒരു തവണ ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് നോക്കുന്നത്.
ഞാനും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ എടുത്തു നോക്കിയപ്പോ തന്നെ ഇവൻ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ്. ഏതോ അന്നേരം ഏതോ വിദേശത്തൊക്കെ നിന്നിട്ടാണ് ഇവൻ ചാനൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനത് കാണാൻ തുടങ്ങിയത് ഈ ഷാജനും ഇവനും തമ്മിൽ, മറുനാടൻ ഷാജനും ഇവനും തമ്മിൽ ഒരു അടി വന്നപ്പോഴാണ് ഇവനെ ശ്രദ്ധിച്ചത് തന്നെ.
ഉം ഉം ഉം
അപ്പൊ നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, ഈ ആവശ്യമില്ലാത്ത ഒരു മൈലേജ് ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കും.
ഉം
അപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്.
ഉം ഉം
അപ്പൊ അവനെ ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. അപ്പൊ അറസ്റ്റ് ചെയ്തപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, മോഹൻലാലിനെതിരെ തെറി പറയാമോ എന്നൊക്കെ ചോദിച്ചാൽ പറയാൻ പാടില്ല. നമ്മൾ മോഹൻലാലിനോട് എതിരഭിപ്രായമുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ തെറിയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അയാൾക്കും ഭാര്യയും കൊച്ചുങ്ങളും ഒക്കെ ഉള്ളതാണ്.
തീർച്ചയായിട്ടും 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 നടനാണ്.
പിന്നെ അദ്ദേഹം നല്ലൊരു നടനാണ്, ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ. പക്ഷെ വളരെ നല്ല മനുഷ്യനാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് എതിരഭിപ്രായമുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ നടന വൈഭവം മാത്രം നമ്മൾ ചർച്ച ചെയ്താൽ മതി.
കാരണം അല്ല, അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ മഹാന്മാരാണെന്ന് നമ്മളങ്ങ് വിചാരിക്കുന്നത് നമ്മുടെ തെറ്റാണ്.
തെറ്റാണ്
അവർ നടനാണ് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ ഇതിന്റെ പേരിൽ പരാതി കൊടുത്ത ആളുണ്ട്, സിദ്ദിഖാണ്.
അതെ,
ഓക്കെ, സിദ്ദിഖ് എന്നോടൊക്കെ വളരെ മര്യാദക്ക് പെരുമാറിയിട്ടുള്ള ഒരാളാണ് സിദ്ദിഖ് എന്ന് പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും സിദ്ദിഖിനോട് ഈ കഴിഞ്ഞ തവണ ചോദിച്ചു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടട്ടെ, എന്താണ് നിങ്ങളുടെ നിലപാടെന്ന് ചോദിച്ചു. നിലപാടില്ല.
പ്രത്യേകിച്ചൊരു നിലപാടില്ല.
ഒന്ന്, എ എം എം എന്ന് പറയുന്ന സംഘടനക്ക് നിലപാടേ ഇല്ല. ഏത് സ്വന്തം ഒരു സംഘ തങ്ങൾ നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിക്കകത്തുള്ള മറ്റേ സ്ത്രീകളുടെ വിവേചനവും അതുപോലെ തന്നെ പ്രശ്നങ്ങളും അവർ പീഡിപ്പിക്കപ്പെടുന്നതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ഒരു നിലപാടും ഇവർക്കില്ല.
ഉം ഉം താനും കൂടെ നിൽക്കുന്ന ഇൻഡസ്ട്രിയുടെ പ്രശ്നങ്ങൾ
പകരം ഇവരെന്ത് ചെയ്യുന്നു? അജു അലക്സിനെ
എതിരെ കേസ് കൊടുത്തു.
കേസ് കൊടുക്കുന്നു, അജു അജു അലക്സിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അറസ്റ്റ് ചെയ്യിപ്പിച്ചത് മാത്രമല്ല, അജു അലക്സിനെതിരെ കേരള പോലീസിനെയൊക്കെ സമ്മതിക്കണം. പോലീസ് ചാർജ് ചെയ്തിട്ടുള്ള കേസ് പ്രകാരം ഏതാണ്ട് അജു അലക്സ് സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ നോക്കി എന്നൊക്കെയാണ്.
സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ നോക്കി
ഈ ചാർജ് തന്നെയാണ് പണ്ട് പി സി ജോർജിനെതിരെയും സ്വപ്നപ്രഭ സുരേഷിനെതിരെയൊക്കെ സ്വപ്ന സുരേഷിനെതിരെ എടുത്തത്.
പി സി ജോർജിനെതിരെ ചെയ്തത്.
അപ്പൊ ഇതുപോലെയുള്ള വേഷങ്ങൾ ശരിക്കും പറഞ്ഞാൽ നാലഞ്ച് പോലീസുകാർ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്നു, എന്നിട്ട് എറണാകുളത്ത് നിന്ന് സീസ് ചെയ്തെടുക്കുന്നു. സത്യത്തിൽ എന്താ അന്നേരം അതെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചെയ്യുന്നു.
ആ പയ്യന്റെ ക്യാമറ ട്രൈപ്പോള്
നമ്മളെ കുറെ യങ്സ്റ്റേഴ്സ് അതിന്റെ പുറകെ നടക്കുന്നു.
അവന്റെ സ്റ്റുഡിയോയിൽ കയറി അവന്റെ ട്രൈപ്പോള് കൊണ്ടുപോയി.
ഇതൊക്കെ ഡിഫമേഷൻ കേസാണ് മോഹൻലാലിന് ഫയൽ ചെയ്യാവുന്നത്.
ഉം
മോഹൻലാൽ ഫയൽ ചെയ്തു, ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്താൽ ആ ഡിഫമേഷൻ കേസുമായിട്ട് മുന്നോട്ട് പോകാം. അല്ലാതെ ഇവനെ നേരിട്ട് അപ്പം തന്നെ അവനെ വിളിച്ചു വരുത്തിയതാണ്, എന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്ന് പറഞ്ഞ് വിളി വിളിച്ച് വിളിച്ചു വരുത്തിയതാണ്.
ഉം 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 സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. അതെ,
എന്നിട്ടാണ് ഇവിടെ വരെ വന്ന് തെളിവെടുപ്പും ആ തെളിവെടുപ്പ് വലിയ പ്രചണ്ഡമായ ഘോഷയാത്ര പോലെ നടത്തുകയും ആ മറ്റേ ചാനലുകൾക്കെല്ലാം കവർ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുകയൊക്കെ ചെയ്തു. ഈ സൗകര്യമൊക്കെ ഒരുക്കുന്ന ആളുകളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഓക്കെ അജു അലക്സ് തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെട്ട, നമുക്ക് തെറ്റില്ല.
തീർച്ചയായിട്ടും
പക്ഷെ പ്രശ്നം ഈ പറയുന്ന സിനിമാക്കാരെന്തോ വലിയ ആളുകളാണ്, അവരിവിടെ എല്ലാം ഭരിച്ചു കളയുന്ന പറയുന്ന തോന്നലാണ് ഇത് ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടില്ല എന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി ഉണ്ടാകാനിടയായ ഒരു സാഹചര്യം ഉണ്ടല്ലോ. അതെന്താണ്? അത് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, ഒരു ഒരു നടി പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ജനപ്രിയൻ എന്ത് ചെയ്തു, എൺപത്തഞ്ച് ദിവസത്തോളം അകത്ത് കിടന്നാണ്.
അതെ,
ഓക്കെ, ആ കേസ് മര്യാദക്ക് നടക്കുന്നുണ്ടോ?
ആ കേസ് ഇപ്പൊ എവിടെയെന്ന്
ആ കേസിൽ ഏതാണ്ട് പത്തിരുപത് പേരാണ് അങ്ങോട്ട് കൂറുമാറിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
മനസ്സിലായി? ഇതിനൊന്നും ഈ പറയുന്ന പോലെ എ എം എം എക്കോ സിദ്ദിഖിനൊന്നും വേവലാതിയില്ല.
ഒരു വേവലാതിയില്ല.
മനസ്സിലായോ? അപ്പൊ സിദ്ദിഖ്, ഞാൻ സിദ്ദിഖിനായിട്ട് സിദ്ദിഖ് എന്നെ ഓർക്കാൻ സാധ്യതയില്ല.
നമുക്ക് വ്യക്തിപരമായിട്ടൊന്നും നമുക്കൊന്നുമില്ല.
അല്ല, സിദ്ദിഖ് എന്നെ ഓർക്കാൻ സാധ്യതയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ ചെന്ന ഒരു ദിവസമാണ് സംസാരിക്കുന്നത്. ആ ദിവസം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന തെലുങ്കിൽ നിന്ന് ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡൊക്കെ കിട്ടിയ ഒരു ദിവസമാണ്. അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്.
ഉം ഉം
ഞാൻ ജസ്റ്റ് കണ്ട് സംസാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഇതല്ല എ എം എം എന്ന് പറയുന്ന സംഘടനയൊക്കെ ചെയ്യേണ്ടത്. ഇനി ഇതെല്ലാം പോട്ടെ, ഈ പറയുന്ന വേറൊരു സംഭവം ഉണ്ടായല്ലോ. ഈ കഴിഞ്ഞ ദിവസം മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഒരു സിനിമ, ഒരു സിനിമ എടുത്തു.
ഉം ഉം
ആ സിനിമ ഏതാണ്ട് മൂന്നാൽ നാലാം ദിവസം കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ നിന്ന് മാറി. നമ്മൾ കണ്ടില്ല.
ഉം ഉം
ആളുകളെ കണ്ട ആളുകളൊക്കെ വളരെ മോശമാണെന്ന് എന്ത് ചെയ്തു പറഞ്ഞു.
ഉം ഉം പറഞ്ഞു, രണ്ടു ദിവസമൊക്കെ ഓടിയുള്ളൂ.
ഇനി നമുക്കറിയില്ല. അപ്പൊ കണ്ട ആളുകൾ ബോറിംഗ് സിനിമയാണെന്ന് പറഞ്ഞു. പക്ഷെ ആ സിനിമയുടെ തിരക്കഥ, അതായത് നാളെ ആ സിനിമ ഇറങ്ങാൻ നിൽക്കുമ്പോൾ നജീം കോയ എന്ന് പറയുന്ന ഒരു തിരക്കഥ, അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.
ഉം ഉം
അതായത് നാളെ ഇറങ്ങാനിരിക്കുന്ന ഒരു സിനിമയുടെ കഥ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയാണ്.
ഉം
ആ പോസ്റ്റ് ഇട്ട് ഏതാണ്ട് അരമണിക്കൂറിന് ശേഷം അദ്ദേഹം അത് പിൻവലിച്ചു. കാരണം അപ്പൊ തന്നെ സിനിമയിലുള്ള ആളുകൾ ബി ഉണ്ണികൃഷ്ണൻ ഓരോക്കെ ഇടപെട്ടു, വളരെ ഗൗരവത്തിൽ ചാടി വീണ് ഇടപെട്ടു.
ഉം
ഇടപെട്ട് കഴിഞ്ഞ് പിൻവലിച്ചു. കാരണം ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടമാണിത്. ഏത് മലയാളി ഫ്രം ഇന്ത്യ എന്ന് നമ്മുടെ നിവിൻ പോളിയും പിന്നെ ധ്യാൻ ശ്രീനിവാസനും ഒക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
ഉം ഉം ഈ പടം ഉം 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 ഓ അഭിനയിച്ച, ആ അതെ അതെ.
അപ്പൊ ആ സിനിമ അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന സംഭവം എന്താ?
ഉം
ഈ പിറ്റേ ദിവസം ഒരു പത്രസമ്മേളനം നടക്കുകയാണ്.
ഉം, ഉം, ഉം.
ഈ പത്രസമ്മേളനം നടക്കുമ്പോ നമ്മുടെ ഒരു നിർമ്മാതാവുണ്ട് സിയാദ് കോക്കർ.
ഉം, സിയാദ് കോക്കർ.
ആ സിയാദ് കോക്കർ ഇരുന്നിട്ട്, സിയാദ് കോക്കർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നേരത്തെ ഒരു അബൂവധ കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജയിലിലൊക്കെ കിടന്നിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം, ഉം.
അദ്ദേഹത്തിന്റെ തിയേറ്ററുകളാണ് ലുലു, മൈമൂൺ, അതുപോലെ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഉം, ഉം.
അപ്പൊ അദ്ദേഹം പറയുന്നത് ശരിക്കും ഈ സിയാദ് കോ ഈ നജീം കോയൊക്കെ ഇനി സിനിമ എടുക്കണോ, ഈ ഇൻഡസ്ട്രിയിൽ വേണോ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം, ഉം,
ഇതാരാണ് ഇവര്?
ഉം, ഉം, ഉം.
മനസ്സിലായോ?
ഉം.
ഇത് തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ നമുക്കിത് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്താ, രമ്യ നമ്പീശൻ,
ഉം, ഉം. ഉം.
മറ്റേ ഇപ്പൊ സിനിമയിൽ വല്ലപ്പോഴും വന്നിട്ട് പോകുന്ന പാർവതി, ഭാവന, ഇത്തരത്തിലുള്ള നിരവധി നടിമാരങ്ങോട്ട് ഇല്ലാതായി പോയി.
പാർവതി, ഉം.
കാരണം എന്താ, ഡബ്ല്യു സി സി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി എന്ത് ചെയ്തോണ്ട് ഇല്ലേ, അവരങ്ങോട്ട് ഇല്ലാതായി പോയി.
ഉം, ഉം. ഉണ്ടാക്കിയിട്ട്. ഉം, ഉം. അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ അവരില്ലാതാക്കുക, അവരോട് യോജിച്ച് നിന്നാൽ മാത്രം അവർ വളർത്തുക, അല്ലാത്തവർ അവരില്ലാതാക്കുക എന്ന് പറയുന്ന ഒരു മാഫിയ സംഘമായി സിനിമയിലെ നടന്മാരുടെ സംഘടനയും ബാക്കിയുള്ളവരൊക്കെ കൂടി ഇത് രൂപപ്പെട്ട് കഴിഞ്ഞു.
ഉം. ഉം, ഉം.
ഇനി സിയാദ് കോക്കർ പറയുന്ന അടുത്തൊരു കാര്യമുണ്ട്, അത് എന്നെ ഞെട്ടിച്ചു ശരിക്കും പറഞ്ഞാൽ. ഒരു പബ്ലിക്കായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്രസമ്മേളനത്തിൽ ഇരുന്ന് പറയാണ്, മറ്റേ നമ്മുടെ എന്താണ് അശ്വന്ത് കോക്ക്, അശ്വന്ത് കോക്ക് ഇനിയും ഇങ്ങനെ സംസാരിച്ചാൽ അശ്വന്ത് കോക്ക് നിയമപരമല്ലാതെയുള്ള നടപടികൾ ഞാൻ സ്വീകരിക്കുമെന്ന് പറയണം.
ഉം, ഉം. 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 ഉം.
നിയമത്തെ കേസ് കൊടുത്തൊക്കെ ശിക്ഷിപ്പിക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കും, പക്ഷെ അല്ലാത്ത നടപടികൾ ഞാൻ
എടുക്കുമെന്ന് പറയുന്നുണ്ട്.
എടുക്കുമെന്ന് പറയണം.
ഉം, ഉം.
അതിനുള്ള പ്രാപ്തി ഞാൻ പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്, അതിനുള്ള പ്രാപ്തിയും കഴിവൊക്കെ എനിക്കുണ്ടെന്നാണ്.
ഉം.
ഇത് പറഞ്ഞ് കേട്ടപ്പോഴൊന്നും ഈ സിനിമാക്കാർക്കാർക്കും സിയാദ് കോക്കർ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് തിരുത്താൻ പാടില്ലേ?
ഉം. ഉം, ഉം, ഉം.
തിരുത്താൻ പാടില്ലേ?
ഉം.
സാധാരണ ഇത് പുറത്തു വന്നാൽ ചെയ്യണ ആളുകൾ പോലും എന്ത് ചെയ്യില്ല, പത്രസമ്മേളനം വിളിച്ച് പറയില്ലല്ലോ.
ഉം, അതെ അതെ.
പറയുക, ഏതെങ്കിലും കേരളത്തിലെ ഗുണ്ടകൾ നേരെ രാവിലെ പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ രണ്ടുപേരെ നിയമപരമല്ലാതെ ശരിപ്പെടുത്തുമെന്ന് പറയുക.
ഇല്ല, തട്ടാൻ പോവാ.
അപ്പൊ നമ്മുടെ സമൂഹം അതൊക്കെ കേട്ട് അങ്ങോട്ട് കൈയടിക്കുന്നു. എന്നിട്ട് അശ്വന്ത് കോക്കിന് എന്ത് ചെയ്യും, ശരിപ്പെടുത്തുമെന്ന് പറയും. പത്രസമ്മേളനത്തിലല്ല കേട്ടോ, സോറി, സിയാദ് കോക്കർ ഇത് പറഞ്ഞത് പിന്നീട് കൊടുത്തിട്ടുള്ള ഈ ഹൈദരാലി കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ്.
ഇന്റർവ്യൂവിലാണോ? ഉം, ഉം.
പത്രസമ്മേളനത്തിൽ ഇയാള് നജീം കോയെ കുറിച്ചാണ് പറഞ്ഞത്. നജീം കോയെ ഇനി വേണോ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഉം. തീരുമാനിക്കുന്നു.
അത് കഴിഞ്ഞൊരു ഇന്റർവ്യൂവിലാണ് പുള്ളി ഇത് പറയുന്നത്. എനിക്ക് പുള്ളിയോടൊരു വിരോധം ഉണ്ടാവേണ്ട ആവശ്യമില്ല, ഞാൻ പുള്ളി ഇന്നുവരെ കണ്ടിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ എങ്ങനെ എടുക്കുന്നു പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഹരമായിട്ട് എടുക്കുകയാണ്.
എന്തോ ഭയങ്കര സംഭവങ്ങളാ. ഉം.
അശ്വന്ത് കോക്ക് ഒരു റിവ്യൂ അങ്ങോട്ട് നടത്തിയ, റിവ്യൂ നടത്തുന്നവർ ഇവര് ശരിപ്പെടുത്തും, ഇവരാരെ ശരിപ്പെടുത്താൻ?
ഉം. ഉം, ഉം.
ഇനി ഇതെല്ലാം പോട്ടെ, വേറൊരു സംഭവമുണ്ട്.
ഉം.
ഇത് കൂടിക്കൂടി വരികയാണ്. ഇവരുടെ അസഹിഷ്ണുതയും ഇവരുടെ ഒരു അതീശത്വവും കൂടിക്കൂടി വരികയാണ്. ഇവർ അടുത്ത ചെയ്ത പണി എന്താണെന്നറിയാമോ? പ്രൊഡക്ഷൻ മറ്റേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു അക്രഡിറ്റേഷൻ വെച്ചങ്ങാണ്.
ഉം.
അതായത് എല്ലാ ഓൺലൈൻ ചാനലുകളും ഇവരെടുത്ത് എന്ന് എന്ത് ചെയ്യണം, രേഖകളൊക്കെ കൊടുത്ത്, മറ്റേ അത് വായിച്ചു നോക്കിയാൽ ഭയങ്കര രസമാണ്.
ഉം.
രേഖകൾ കൊടുക്കണം, ആരാണിത് കവർ ചെയ്യുന്നതെന്ന് കൊടുക്കണം, സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള വർക്ക് കിട്ടണമെങ്കിലാണ് ഇതെല്ലാം കൊടുക്കണം.
ഉം. ഉം, ഉം.
കൂടാതെ കണ്ടന്റ് എന്താണെന്ന് കൊടുക്കണം, നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുക്കണം. ഇവരാരാണ്?
ഉം, ഉം.
ഇത് ആരാണ് ഇവര്?
ഉം.
ഇവിടെ ഉള്ളവരൊക്കെ തന്നെയാണ് സാർ ഇവരെ വലുതാക്കിയത്.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഇവിടെയുള്ള കുറെ ആളുകൾ ഇവരുടെ പുറകെ ഈ പറയുന്ന മറ്റേ ഫാൻസ് ക്ലബ്ബുകൾ, അസോസിയേഷൻ, മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് നടന്ന്,
സാറീ പറഞ്ഞ സാറീ പറഞ്ഞില്ലേ, അല്ല ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ട് സാർ, സാർ ഈ പറഞ്ഞ ഹൈദരലിയൊക്കെ തന്നെയാണ് ഇവരെയൊക്കെ എടുത്ത് പൊക്കി മുകളിൽ വെച്ചത്.
അല്ല എനിക്ക് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല ഇതിനെ.
എനിക്കറിയാം ഹൈദരലിയൊക്കെ,
പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലാണിത് പറഞ്ഞതെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ആളുകൾ വന്നിട്ട് വെട്ടുക്കിളികളെ പോലെ അങ്ങോട്ട് ആക്രമിക്കുകയാണ്.
ഹൈദരലിയൊക്കെ എനിക്കറിയാം.
നമ്മൾ നമുക്ക് ആരെങ്കിലും ശരിക്കും സത്യത്തിൽ ആളുകൾ ഇത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഇപ്പൊ പിണറായി വിജയനെയൊക്കെ ആളുകൾ എതിർക്കുന്നുണ്ട് ഇല്ലേ? എത്രയോ ഫാൻസ്, വലിയൊരു സംഘടന, അഞ്ചര ലക്ഷത്തോളം വരുന്ന മെമ്പർമാര് ഒക്കെ ഉണ്ട്. എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശന് മുപ്പത് ലക്ഷത്തോളം മുപ്പത്തിരണ്ട് ലക്ഷത്തോളം മെമ്പർമാരുണ്ട് എസ് എൻ ഡി പിയിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ സംഘടനകളൊക്കെയുള്ള ആളുകൾ ആരും ഇത്ര വലിയ അതീശത്വമൊന്നും കാണിക്കുന്നില്ല.
ഇല്ല, അത് ശരിയാണ്.
പക്ഷേ ഈ പറയുന്ന ദിലീപിന്റെ മറ്റേ ഫാൻസ് അസോസിയേഷൻ, അതുപോലെ തന്നെ മറ്റേ മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷൻ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ആരെങ്കിലും നമ്മളവരെ എതിർത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്ത് ചെയ്യും, അവരെ താഴെ വന്ന് തന്തക്ക് വിളിക്കുക, എന്നിട്ട് അവന്റെ വീട്ടുകാരെ പറയുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ഇവിടെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അസഹിഷ്ണുത
അതൊന്നും നടക്കണ കേസല്ല അത്, മനസ്സിലായോ?
ഒരു കൂട്ടം, ഒരു വിഭാഗം.
അതുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങാട് സത്യത്തിൽ പുറത്തേക്ക് വിടാതിരിക്കാൻ ഗവൺമെന്റ് അടക്കം പണി കാണിക്കുകയാണ്. ഒരു കോടി ആറ് ലക്ഷം രൂപ ജനങ്ങളുടെ ടാക്സ് മേടിച്ച് അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ കിട്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പണി കാണിക്കുന്നത്, അത് പുറത്തേക്ക് വിടാതിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് വിടണമെന്ന് പറയാൻ എം എം എക്ക് എന്താ പടി പേടി പേടി എന്താ ബി ഉണ്ണികൃഷ്ണൻ പേടി?
മാറ്റ
മനസ്സിലായ?
അല്ല, അവരൊക്കെ തന്നെയാണ് ഇതിന്റെ മെയിൻ ആൾക്കാര്.
എന്നിട്ടിരുന്ന് ശരിക്കും സത്യം പറയണ്ടെങ്കിൽ മറ്റേ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ളതൊക്കെ കഥയുടെ ചർച്ച വന്നപ്പോ എനിക്ക് ചിരി വന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകനായിട്ട് വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ, രതീഷ് ഇത് സത്യത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഏതോ ഒരേ ഒരു കാസറ്റ് വല്ല കൊറിയൻ സിനിമയുടെ മറ്റേ സ്പാനിഷ് സിനിമയുടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഇവരെല്ലാവരും കൂടി അടിച്ചു മാറ്റണേണ്ടോ.
ഉം ഉം ഉം
അടിച്ച് യഥാർത്ഥത്തിൽ ഇത് എഴുതിയ രാജീവൻ എന്തോ പേരുള്ള ഒരാൾ ഇപ്പൊ മറ്റേ ഇതിന് പോണേന്ന്, അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിന് പോണേണ്.
ഉം ഉം
അപ്പൊ അവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്രീവൻസ് ഉള്ളത്, അവനെ കൊണ്ട് ഞങ്ങളൊരു സിനിമ എടുപ്പിക്കും, അവനെ കൊണ്ട് സിനിമക്ക് കഥ എഴുതിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ബി ഉണ്ണികൃഷ്ണൻ ഇതിനെക്കുറിച്ചും വളരെ മറ്റേ താത്വികമായിട്ടുള്ള ഒരു അവലോകനം അവിടെ വെച്ച് നടത്തി.
ഉം. അദ്ദേഹം ഒരു പാർട്ടി അനുഭാവിയാണ്.
ആ പാർട്ടി അനുഭാവിയാണ് അദ്ദേഹം.
ഉം.
എസ് സി എം എസ് കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ബുദ്ധിജീവി പരിവേഷമുള്ള ഒരാളാണ് അദ്ദേഹം, അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്, എനിക്ക് ഇഷ്ടമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്.
ഉം.
പക്ഷെ പ്രശ്നം ഇതൊന്നും അല്ലല്ലോ കാര്യം.
ഉം, ഉം.
ഈ മാറ്റം ആവശ്യപ്പെടണ്ടേ? ഇവിടെ ഞങ്ങളുടെ ഇൻഡസ്ട്രിക്കകത്ത് ഇത്ര വലിയ വൃത്തികേട് കിടക്കുന്നുണ്ടെങ്കിൽ സംഭവം പുറത്തേക്ക് വിടൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ പുറത്തേക്ക് വിടൂ, നിങ്ങൾ എന്തിനാ പൂഴ്ത്തി വെക്കണത്?
തീർച്ചയായിട്ടും അതെ സാർ.
ഇനി ഗവൺമെന്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഗവൺമെന്റ് ഈ താരങ്ങളെയും ഇവരെയൊക്കെ പേടി ആർക്കാണ്?
ഗവൺമെന്റ്
ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്.
അതെ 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 അതെ.
ഏത് കമ്മ്യൂണിസ്റ്റ് കോട്ടഡ് ആണ് കേട്ടോ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് ഒന്നും നാളെ തല്ലരുത്, ആ തല്ല് കിട്ടിയ എനിക്ക് പേടിയുണ്ട്.
ഉം,
അത് കോട്ടഡാണ്. പിന്നെ ഇവരെന്തൊക്കെ ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരുത്തൻ സന്തോഷ് വർക്കി ഈ തിയേറ്ററിൽ വെച്ച് തല്ലിയേക്കണേണ്.
ഉം, ഉം, ഉം. ഉം, അയാളെ തള്ളി.
നിങ്ങൾ പക്ഷെ ഈ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ഒരാളെ കണ്ട് രണ്ട് ഒരു അഞ്ച് മിനിറ്റ് അയാളുടെ ഒരു വീഡിയോ കണ്ടാൽ നമുക്കറിയാം അയാൾക്ക് എന്തോ ചെറിയ
ബൈറ്റ് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
അസുഖങ്ങളുള്ള ഒരാളാണ്.
അതെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള ആളാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ അസുഖമുള്ള ഒരാളെ നമ്മുടെ സമൂഹം എങ്ങനെ ട്രീറ്റ് ചെയ്യണം? നമ്മുടെ സമൂഹം അല്ലാതെ നിത്യ മറ്റേ മേനോനോ ആരാ ഞാൻ എന്ത് ചെയ്യുന്നു പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ് പുറകെ കിടക്കുവോ? നാളെ രാവിലെ മഞ്ജു വാര്യരെ കല്യാണം കഴിക്കാന്ന് പറയൂ? ഇനി സാധാരണ ഒരു നോർമൽ കോമൺ സെൻസ് ഉള്ള ആൾ ഇതൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പുറത്ത് ഇതുപോലെ വായി തോന്നി വിളിച്ചു പറയും ഇല്ല. അപ്പൊ അയാളെ തിയേറ്ററിലിട്ട് അടിച്ചു. എന്ത് കാര്യം ഇരിക്കണത്? അണ്ട് പറയണേ തിയേറ്ററിൽ നിന്ന് പത്ത് മിനിറ്റ് നിങ്ങൾ പത്ത് തിയേറ്ററിൽ കയറി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന് റിവ്യൂ പറഞ്ഞു.
തീർച്ചയായും.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ അയാളുടെ അടുത്ത് ആരോ എന്ന് ചോദിച്ചു, മൈക്കുമായിട്ട് എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ അയാള് പുള്ളി റിവ്യൂ പറഞ്ഞു. സത്യത്തിൽ ഈ ഫാൻസ് ക്ലബ്ബുകാർക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഈ ആറാട്ടണ്ണൻ നേരെ പരാതിയുമായിട്ട് സ്റ്റേഷനിൽ പോവാ, അതിന്റെ പുറകെ കിടക്കുകയും ചെയ്ത് ഇവൻ എന്ത് ചെയ്യും? പെടും. ഈ സംഘശക്തി കൊണ്ടിട്ട് ദുർബലരായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് ആക്രമിക്കാന്ന് വിചാരിക്കരുത്. മനസ്സിലായോ? പിന്നെ നമ്മളിപ്പോ എന്താ ഇതൊന്നും നേരത്തെ എന്നോട് ആരും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ഉം.
എനിക്ക് ആറാട്ടണ്ണന്റെ വക്കാലത്തില്ല, എനിക്ക് അജു ഈ ചെകുത്താനൊന്നും വക്കാലത്തില്ല.
അജു അലക്സ്. ഉം.
ഞാൻ ഇവരൊന്നും കാണാറേ ഇല്ല.
അതെ അതെ,
ഞാൻ ഈ അവിഞ്ഞ സാധനങ്ങളൊന്നും ഞാൻ കാണാറേ ഇല്ല.
നമ്മളൊന്നും കണ്ടിട്ടേ ഇല്ല.
മനസ്സിലായോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും കണ്ടിട്ടില്ല.
ഞാൻ സത്യം പറഞ്ഞാൽ കാണാറില്ല. പിന്നെ സത്യത്തിൽ ഞാനിത് കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചെകുത്താന്റെ കേസിൽ ഞാൻ കാണാൻ കാര്യം എന്താ അറിയോ?
ഈ ചെകുത്താൻ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മൾ നോക്കിയത്. അതെ, ഇത് പറഞ്ഞപ്പോഴാണ്.
മറുനാടൻ മറുനാടൻ ഷാജിന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ചെകുത്താൻ ആരാണെന്ന് അന്വേഷിക്കുന്നത്.
അതെ, അപ്പോഴാണ് ഞാനും കണ്ടിട്ടുള്ളത്.
മനസ്സിലായോ?
അതെ,
അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അവഗണിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ അവഗണിച്ചു കൊടുക്കുക. കാതലായിട്ടുള്ള പ്രശ്നങ്ങളിൽ ജനങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു മനസാക്ഷിയും ബോധമില്ലാത്ത വലിയ കുഴപ്പം.
ഏറ്റവും വലിയ വിഷയം അതാണ്.
നമ്മൾ അബലരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒപ്പം നിൽക്കാൻ നമ്മളിപ്പോ തയ്യാറല്ല.
കാതലായ കാര്യങ്ങൾ ചർച്ചയില്ല
പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ മോഹൻലാലിന് എന്തെങ്കിലും വിഷമമുണ്ടായാൽ നമ്മളപ്പം തന്നെ വേദനിക്കുന്നു. മോഹൻലാലിന് വിഷമമൊക്കെ ഉണ്ടായാൽ കുഴപ്പമില്ലെന്നേ. പുള്ളി മറ്റേ ഒരു ഒന്നര കോടി രണ്ട് കോടി രൂപയുടെ മറ്റേ ഏറ്റവും കുറഞ്ഞത് ഒരു കോടി രൂപയുടെ മറ്റേ കാർണിവൽ മറ്റേ ഇതിന്റെ കിയയുടെ ഒക്കെ മറ്റേ വെൽഫെയർ മറ്റേ ടൊയോട്ടയുടെ ഒക്കെ തന്നെ വെൽഫെയർ കാറിലാണ് പുള്ളി എന്ത് ചെയ്യുന്നത്, സഞ്ചരിക്കുന്നത്.
സഞ്ചരിക്കുന്നത്.
നമ്മുടെ പാവം പിടിച്ച മുഖ്യമന്ത്രി നിങ്ങൾ കുറ്റം പറയണ്ടല്ലോ, അദ്ദേഹം സഞ്ചരിക്കുന്നത് കാർണിവലിലാണ്. അതിന് കൂടി ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷം ഉണ്ടാവുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കോടി രൂപയുടെ വിലയുള്ള വണ്ടിയിലാണ് പുള്ളി വിഷമത്തോടുകൂടി സഞ്ചരിക്കുന്നത്. എന്നിട്ട് പുള്ളി ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ റൂമിൽ കിടന്നിട്ടാണ് വൈകുന്നേരം ഉറങ്ങുന്നത്. ശരിയാണ്, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ഏറ്റവും കുറഞ്ഞത് ഇരുപതിനായിരം ഇരുപത്തി എണ്ണായിരം രൂപയുടെ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയുടെ ഒക്കെ സ്കോച്ച് വിസ്കികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നേ.
ഉം.
പക്ഷെ നമുക്ക് അവരുടെ ഫീലിങ്സ് ആണ് പ്രശ്നം.
അതെ,
മനസ്സിലായോ? നമ്മളിവിടെ വാളയാറിലെ പെൺകുട്ടികളുടെ ഫീലിംഗ് പോലും പ്രശ്നമല്ല, നമുക്കിതും എന്തല്ല പ്രശ്നമല്ല. നമുക്ക് ഇപ്പൊ മറ്റേ വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിക്കപ്പെട്ട മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിന്റെ കാര്യം പ്രശ്നമല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നടിമാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ കേൾക്കാൻ താല്പര്യമുണ്ട്. അതും അവരുടെ ഭാഗത്തു നിന്നുകൊണ്ടല്ല കേൾക്കണേ, നമ്മൾ ഇക്കിളിപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ് അത് കേൾക്കണത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാമോ? ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട്. ആ ഗവൺമെന്റിന്റെ പുറത്ത് നടപടി എടുക്കണ്ടാവൊന്ന്. രണ്ടാമത്തത്, ഈ ഇവർക്ക് വേണ്ടിയൊക്കെ ചിലക്കുന്ന ചില കാളി കൂളി സംഘങ്ങളുണ്ട്. ഈ കാളി കൂളി സംഘങ്ങളൊന്നും അല്ല ഇവിടെ കേരളത്തിലെ മജോറിറ്റി.
ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ കാണുന്ന ഇതിനു വേണ്ടി രാവിലെ കുത്തിയിരുന്ന് മറ്റേ ഇതിടുന്ന മറ്റേ കമന്റ് ഇടുന്ന ആളുകളല്ല. മനസ്സിലായോ? ഇതൊന്നും ഇപ്പൊ തുടങ്ങിയതല്ലെന്നേ. ഇപ്പൊ ഈ മറ്റേ തരികിട സാബു എന്ന് പറയുന്ന ഒരു പുള്ളിയില്ലേ, തരികിട സാബു ബിഗ് ബോസിലേക്ക് വരാനുള്ള കാര്യം എന്ന് അറിയാമോ?
അതെ, അറിയാം, ഹരിയുടെ സാബു.
തരികിട സാബു ഒരു തവണ ഒരു കമന്റ് ഇട്ടു, എന്താണ് മോഹൻലാലിന്റെ പട്ടിയായാലും ഞാൻ തല്ലിക്കൊല്ലുമെന്നോ എന്തോ പറഞ്ഞു, മോഹൻലാൽ അച്ഛന്റെ പട്ടിയായാലും എന്നൊക്കെ പറഞ്ഞ് എന്തോ കമന്റ് ഇട്ടു. എനിക്ക് ഓർമ്മയില്ല അത് കൃത്യമായിട്ട്. പക്ഷെ മോഹൻലാലിനെ കുറിച്ച് ഇതാണ്. അപ്പൊ തന്നെ മോഹൻലാലിന്റെ ആരാധകർ വന്ന് തരികിട സാബുവിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ്, തെറി പറയാനാണ്.
തെറി പറയാൻ തുടങ്ങി.
അപ്പൊ ഇതൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. നമ്മൾ പ്രബുദ്ധരാണ് എന്നൊക്കെ നമ്മൾ രാവിലെ ഉച്ചക്കും വൈകുന്നേരവും പറയുന്നു, എന്നിട്ട് മൂന്ന് നേരം ഗുളി കഴിക്കുന്നു, അതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
ഏതായാലും പറയാനുള്ളത് പറയുക തന്നെ വേണം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ഇവിടം വരെ പോയത്.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമായിട്ടല്ല ഇത് ചർച്ച ചെയ്യേണ്ടത്. ഇത് സിനിമാ രംഗത്ത് ഈ പറയുന്ന അസഹിഷ്ണുത കൂടുന്നു, ഇവര് പാഠം പഠിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു, ഇവർ അശ്വന്ത് കോക്കിനെ പാഠം പഠിപ്പിക്കും, ഇവർ റിവ്യൂ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇപ്പൊ ഇടാൻ പാടുള്ളൂ.
ചർച്ച ചെയ്യുന്ന അതെ,
അതൊക്കെ ആ റിവ്യൂ തന്നെ നീ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാളാണെങ്കിൽ പോലും ഞങ്ങൾ തല്ലും എന്നൊക്കെ പറയുന്ന അഭ്യാസങ്ങളാണ്. ഇതൊക്കെ കൊണ്ടിട്ട് അവനവന്റെ മറ്റേ അടിയിൽ നിൽക്കണ മണ്ണൊലിച്ചു കൊണ്ടാണെന്ന് ഇവര് മനസ്സിലാവുന്നില്ല. ഇവര് കള്ളപ്പണവും ഇവരുടെ കയ്യിലേക്ക് ഇപ്പൊ സാധാരണ വഴി കൂടി തേരാപ്പാര നടന്നിരുന്ന ആളുകളുടെ കയ്യിലേക്ക് കുറച്ച് കള്ളപ്പണവും കാശും ഒക്കെ വന്നപ്പോഴത്തേക്ക് അത്രമാത്രമൊന്നും അഹങ്കരിക്കാനില്ല. പിന്നെ ഈ കൂട്ടത്തിൽ ഞാൻ എല്ലാവരെയും പെടുത്തുന്നില്ല കേട്ടോ. ഇപ്പൊ പൃഥ്വിരാജോ അല്ലെങ്കിൽ ഇപ്പൊ ധ്യാൻ ശ്രീനിവാസനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആസിഫ് അലിയോ അല്ലെങ്കിൽ ഇപ്പൊ ടൊവിനോ തോമസോ പോലെയുള്ള ആളുകളൊന്നും ഈ പണിക്ക് നിൽക്കുന്നില്ല.
നിക്കില്ല നിക്കില്ല അവരൊന്നും ഈ ഇത്തരം ചർച്ചകളിലൊന്നും അവർ വന്നിട്ടില്ല.
മനസ്സിലായോ? അവരെ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അവര് പെട്ടെന്നൊരു അതിൽ കാശ് പണമുണ്ടായി പോയവരാണ്. പിന്നെ ഇതിപ്പോ എനിക്ക് മോഹൻലാലിനെ പോലെ എനിക്ക് പൂർണ്ണമായിട്ടും കുറ്റം പറയാനും പറ്റില്ല കേട്ടോ. എനിക്ക് പേടിയൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഇത് അറിഞ്ഞിട്ടാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അദ്ദേഹത്തെക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന കുറെ ആളുകൾ കൂടെ ഉണ്ട്.
ഉള്ളത് കൊണ്ടാണ് ഈ വിഷയമൊക്കെ ഉണ്ടാകുന്നത്.
മനസ്സിലായോ? അയ്യപ്പദാസ് ഓർക്കുണ്ടാവും, ശ്രീനിവാസൻ ഒരു സിനിമ എടുത്തപ്പോഴത്തേക്ക് ശ്രീനിവാസനെ വിളിച്ച് തെറി പറഞ്ഞു. ആര്? ആന്റണി പെരുമ്പാവൂരാരോ ഓർക്കല്ലേ?
അതെ അതെ അതെ, സരോജ് കുമാർ സരോജ് കുമാർ
മോഹൻലാലെ കൂടെയുള്ള ആരോ വിളിച്ച് തെറി പറഞ്ഞു. അതാണ് കുമാർ എന്ന് പറഞ്ഞാൽ സിനിമ എടുത്തപ്പോൾ തെറി പറഞ്ഞു. മോഹൻലാലിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അദ്ദേഹം അതിനൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ അത് സിനിമയാണെന്ന് പറഞ്ഞ്
മനസ്സിലായോ? അപ്പൊ മമ്മൂട്ടി ഇപ്പൊ ആളുകൾ എന്തൊക്കെ പറയുന്നു? ഇതിൽ പല വിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മമ്മൂട്ടിക്കെതിരെയുള്ള ആക്രമണം കുറച്ച് കൂടുതലാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും അങ്ങാട് മറ്റേ കുറെ നാൾ പോകും എന്ന് ഒരാളും വിചാരിക്കരുത്. നിങ്ങളുടെ അസഹിഷ്ണുതയും നിങ്ങളുടെ മറ്റേ അതീശത്വവും ഒക്കെ കുറച്ചു കാലം മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് നാളൊന്നും ഇത്
അത് കഴിഞ്ഞ ഒരുപാട് നാളത്തേക്ക് ഒരു ഈ ലോകത്തുള്ള ഇദിയമീൻ മുതൽ ഈ അഡോൾഫ് ഹിറ്റ്ലർ മുതലുള്ള ഒരു ഭരണാധികാരിയെ പോലും ആളുകൾ അതുപോലെ വാഴ്ത്തിയിട്ടില്ല. വാഴ്ത്താൻ നിൽക്കുന്നവൻ നാളെ ഇവിടുന്ന് മറ്റേയുള്ള ഇറച്ചി കഷ്ണം തീർന്നു എന്ന് മനസ്സിലാവുമ്പോൾ അപ്പുറത്തേക്ക് ചാടാൻ തയ്യാറുള്ളവനായിരിക്കും.
സാധ്യതയുണ്ട്.
അല്ലാതെ മര്യാദക്കും ആത്മാർത്ഥതയുള്ളവനൊന്നും കൂടെ കാണൂലെന്ന് ഇവരൊക്കെ ഓർക്കുന്നത് വളരെ നല്ലതാണ്.
നല്ലതാണ്.